പക്ഷെ ഓം ഹ്രീം നമ ശിവായ, ശക്തി പഞ്ചാക്ഷരി,
ആ ഒരു ഹ്രീം എന്ന് പറഞ്ഞാൽ അത്
അതിനെല്ലാം ദീക്ഷ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ഹ്രീം എന്നുള്ള അതില്
ദീക്ഷ എടുക്കണമെന്ന് ഇപ്പോൾ നമ്മളുടെ എനർജി ലെവൽ എത്രയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളുടെ ലെവൽ ഓഫ് എന്താ പറയുക സ്പിരിച്വൽ എവല്യൂഷൻ എത്രയുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പക്ഷേ നമുക്കത് വർക്കാവാം, വർക്കാവാതിരിക്കാം. വർക്കാവാതിരിക്കാനുള്ള ചാൻസ് ആയിരിക്കും കൂടുതൽ.
അത് ശരി.
അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള മന്ത്രം ഒന്ന് അതിൻ്റെ സിദ്ധി വരുത്തിയവരോട് ചോദിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്.
മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക.
അല്ലെങ്കിൽ ഒരു തന്ത്രിയോടോ ഒക്കെ ചോദിച്ചതിന് ശേഷമാണ് ഇത് ചാൻറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. സേഫ് അതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിതൊക്കെ ചാൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
മന്ത്രങ്ങളോട് ചേർന്ന് ഉപയോഗിക്കുന്ന ബീജമന്ത്രങ്ങൾ, അതായത് ചെറിയ സ്വരങ്ങൾ, ഓം, റം, ലം, ഹ്രീം എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ, ചെറിയ സ്വരങ്ങൾ, ഇതൊക്കെ കൂടുതൽ മന്ത്രങ്ങളെ കൂടുതൽ പവർഫുൾ ആക്കുകയാണല്ലോ ചെയ്യുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നത്?
ബീജമന്ത്രം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ബീജം എന്ന് പറഞ്ഞാൽ തന്നെ ബീജം എന്ന് പറഞ്ഞാൽ സീഡാണ് അല്ലേ? അപ്പം അതിനകത്ത് ഒരുപാട് ഒരു വിത്തിനകത്ത് ഒരു മരം ഉണ്ടെന്നല്ലേ പറയാം.
അതെ,
അപ്പോൾ ഒരുപാട് പവർ അടക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക സ്വരമാണ് ഈ മന്ത്ര, ബീജമന്ത്രം എന്ന് പറയുന്നത്.
സ്വരങ്ങൾ.
ബീജമന്ത്രം അതീവ പവർഫുൾ ആയതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് ഇതിൻ്റെ ശക്തി താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അതിന് അവർക്കൊരു എനർജി ക്ലെൻസിങ് വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു എനർജി എന്താ പറയുക ഇനീഷ്യേഷൻ, ഓപ്പണിങ് വേണ്ടി വരും. അപ്പോൾ അത് ഇല്ലാതെ നമ്മൾ ബീജമന്ത്രം ചൊല്ലുമ്പോൾ അവർക്ക് പല പല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചില ബീജമന്ത്രങ്ങൾ ദീക്ഷയില്ലാതെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ടാവാം, മറ്റ് ദോഷങ്ങളുണ്ടാവും.
അത് ശരി.
അപ്പോൾ ബീജമന്ത്രം എന്ന് പറയുന്ന മന്ത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഇത് പറഞ്ഞ പോലെ നമ്മൾ മനനം ചെയ്യുന്ന ആളെ രക്ഷിക്കുന്നതാണ് മന്ത്രം.
മന്ത്രം.
ബീജമന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൺ നമ്പർ ഡയൽ ചെയ്യുന്ന പോലെ അത്രയും പവർഫുൾ ആണ്. പെട്ടെന്ന് തന്നെ ബീജമന്ത്രത്തിലൂടെ ആ ഒരു ഉപാസനാ രൂപത്തിൽ നമുക്ക് ആ ഒരു ദേവതയോ ദേവനെയോ അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള ആസ്ട്രൽ പ്രസൻസിനെയൊക്കെ വിളിക്കാൻ പറ്റും,
ഉവ്വ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇൻവോക്ക് ചെയ്യുവാണോ? ലൈക്ക്
ഇൻവോക്ക് ചെയ്യാണ്. അപ്പോൾ ഇപ്പൊ ചക്രങ്ങളിൽ ബീജമന്ത്രമുണ്ട്. ഇപ്പൊ ലംബം എന്നൊക്കെ പറഞ്ഞത് ചക്രങ്ങളുടെ ബീജമന്ത്രമാണ്. അത് ആക്ച്വലി ചക്രങ്ങളുടെ ബീജമന്ത്രമല്ല, ചക്രം പ്രതിനിധാനം ചെയ്യുന്ന തത്വത്തിൻ്റെ ആണ്. അതായത് ഇപ്പൊ മൂലാധാര ചക്രത്തിന്റെ ബീജമന്ത്രം അല്ലല്ല, മൂലാധാര ചക്രത്തിന്റെ തത്വം എന്ന് പറഞ്ഞ ഭൂമിയാണ്. ഭൂമിയുടെ ബീജം, ഭൂമി തത്വത്തിന്റെ ബീജമന്ത്രമാണ് ലം. വം വം എന്ന് പറയുമ്പോൾ ജലതത്വമാണ്. രം എന്ന് പറയുമ്പോൾ അഗ്നി തത്വമാണ്. പിന്നെ വായു, അങ്ങനെ അങ്ങനെ ഓരോന്ന് പോകും. അപ്പോൾ ഇതിനെ നമുക്ക് ലം എന്നല്ലാതെ ലങ് എന്നും പറയാൻ പറ്റും, കൂടുതൽ പവർ ആയിരിക്കും.
ഉവ്വ്. ആ.
അപ്പോൾ ഇതെല്ലാം ബീജമന്ത്രമാണ്. അപ്പോൾ ഈ ബീജമന്ത്രം ചൊല്ലുമ്പോൾ പെട്ടെന്നാണ് എഫക്റ്റ്.
അതുകൊണ്ട് തന്നെ അത് സൂക്ഷിച്ച് ചെയ്യണം.
അതുകൊണ്ടാണ് മന്ത്രങ്ങളോട് ചേർത്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് ഈ ചക്രങ്ങളുടെ ആയിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബീജമന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നും നമ്മൾ പുസ്തകങ്ങളിലോ അല്ലെങ്കിൽ വീഡിയോയിലോ യൂട്യൂബിലോ ഒന്നും നോക്കി മാക്സിമം സാധനകൾ ചെയ്യാതിരിക്കുക.
ഉപയോഗിക്കാതിരിക്കുക.
അതായതെങ്കിലും ഒരു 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 പ്രാവശ്യമെങ്കിലും ഒരു ഗൈഡൻസ് എടുത്തതിന് ശേഷം വേണ്ടി മാത്രമേ ചെയ്യാവുള്ളൂ. ചില ബീജമന്ത്രമുണ്ട് ചൊല്ലാവുന്നത്, എന്നാലും ഒരു സേഫ്റ്റി കൺസേൺ എന്ന നിലയ്ക്ക് അതിൻ്റെ അറിയാവുന്ന ഒരാളോട് സിദ്ധി വരുത്തിയ ഒരാളോട് ചോദിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അതുപോലെ ഏറെക്കുറെ എല്ലാ മന്ത്രങ്ങളുടെയും കൂടെ ചൊല്ലുന്ന ഒരു ബീജമന്ത്രമാണ് ഓം, ഉപയോഗിക്കുന്ന ഒരു ബീജമന്ത്രം. ഈ ഓമും അതുപോലെ തന്നെ പവർഫുൾ അല്ലേ?
ഓം എന്ന് പറയുന്നത് ഒരു പ്രണവം എന്നാണ് ഓമിനെ പറയുന്നത്. ഓമിനെ കുറിച്ച് ഒരുപാട് ഉപനിഷത്തുകളിലും പ്രതിപാദിക്കുന്നുണ്ട്. ഓം എന്ന് പറഞ്ഞാൽ ആദി സ്വരം എന്നാണ് പറയുന്നത് അല്ലേ? ഇപ്പോൾ എല്ലാ റിലീജിയനിലും പറയുന്നുണ്ട് ആദ്യം ഒരു സ്വരമാണ് ഉണ്ടായതല്ലേ?
അതെ അതെ.
ബൈബിളിൽ പറയുന്നില്ല ആദിയിൽ വചനമുണ്ടായി. അതേപോലെ തന്നെ സ്വരം പ്രപഞ്ചത്തിന്റെ നാദമാണ് ഓം എന്ന് പറയുന്നത്. ഓം എല്ലാ മന്ത്രത്തിന്റെയും കൂടെ ചേർന്നതാണ്. ഓം തന്നെ ഒരു സാധനമായിട്ട് എടുക്കാം, അതിന് പ്രത്യേക ദീക്ഷയുടെ ഒന്നും ആവശ്യമില്ല. ഓം പല രീതിയിലും ചാൻറ്റ് ചെയ്യാം.
അത് ശരി.
ഓം നമുക്ക് ഇപ്പോൾ കൂടുതൽ മെഡിറ്റേറ്റീവ് ആയിട്ട് ചാൻറ്റ് ചെയ്യണമെങ്കിൽ വേറൊരു രീതിയിൽ ഓം ചാൻറ്റ് ചെയ്യാം. ഇപ്പോൾ മൂന്നാല് തരത്തിൽ നമുക്ക് ഓം ചാൻറ്റ് ചെയ്യാൻ പറ്റും, depending upon the purpose. Om Namo Narayana എന്ന് പറയുമ്പോൾ അവിടെ ഓമിന് വലിയ പ്രാധാന്യമില്ല, ഉണ്ടെങ്കിലും ഓമിനെ അല്ല അവിടെ ഫോക്കസ്. പക്ഷെ ഓം മാത്രം ചൊല്ലുമ്പോൾ പല പല രീതിയിൽ ഓം ചാൻറ്റ് ചെയ്യാൻ പറ്റും.
അതെന്തൊക്കെ എങ്ങനെയൊക്കെയാണ്?
അത് ഓം എന്നുള്ളത് ഇപ്പൊ ലാസ്റ്റ് എൻഡിൽ ഫോക്കസ് ചെയ്ത് പറയാം, ഓം അങ്ങനെ പറയാൻ പറ്റും. ആദ്യത്തതിൽ ഫോക്കസ് ഓം അങ്ങനെ പറയാം. പിന്നെ അല്ലാതുള്ള കുറച്ച് രീതികളും കൂടെ ഉണ്ട്. അപ്പൊ അത് മെഡിറ്റേറ്റീവായിട്ട് അതിനെ ധ്യാനിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഓം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഓം ആർക്ക് വേണമെങ്കിലും ചാൻറ്റ് ചെയ്യാം.
അതിനാണിപ്പോ ഇത് ഇപ്പൊ മുമ്പ് പറഞ്ഞല്ലേ.
ഓം നമഃശിവായ അങ്ങനെയുള്ളതെല്ലാം ആർക്കും ചാൻറ്റ് ചെയ്യാം.
ആ.
പക്ഷെ ഓം ഹ്രീം നമഃശിവായ, ശക്തി പഞ്ചാക്ഷരി,
ആ ആ ആ ഒരു ഹ്രീം എന്ന് പറഞ്ഞാൽ അത്
അതിനെല്ലാം ദീക്ഷ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ഹ്രീം എന്നുള്ള ഇതില്.
ദീക്ഷ എടുക്കണമെന്ന് ഇപ്പൊ നമ്മളുടെ എനർജി ലെവൽ എത്രയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളുടെ ലെവൽ ഓഫ് എന്താ പറയുക സ്പിരിച്വൽ എവല്യൂഷൻ എത്രയുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പക്ഷേ നമുക്കത് വർക്കാവാം, വർക്കാവാതിരിക്കാം. വർക്കാവാതിരിക്കാനുള്ള ചാൻസ് ആയിരിക്കും കൂടുതൽ.
ആ ശരി.
അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള മന്ത്രം ഒന്ന് അതിൻ്റെ സിദ്ധി വരുത്തിയവരോട് ചോദിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്.
ആ, മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. ആ, അതുപോലെ മന്ത്രങ്ങളുടെ അവസാനം ചൊല്ലുന്നൊരു വാക്കാണ് ഹുംഫട്ട്. അതും ഇതുപോലൊരു
മന്ത്രങ്ങളുടെ അവസാനം നമ്മൾ സ്വാഹ എന്നുള്ളത്, സ്വാഹ.
അതെ. ആ, അതിനോട് ചേർന്നിട്ടാണല്ലോ ഈ ഒരു വാക്കും പറയുന്നത്.
അപ്പോൾ ഓം ഹും ഫട്ട് എന്നുള്ളത് നമുക്കിപ്പോൾ ഒരാളെ ഒരു വശ്യശക്തിയുള്ള മന്ത്രമാണ് ഓം ഹും ഫട്ട്. ഓം ഹും ഫട്ട് എന്ന് അത് നമുക്ക് വശീകരണത്തിൻ്റെ അപ്പം പറഞ്ഞ പോരെ,
അല്ല, ഇത് കൂടെ അങ്ങ് പറഞ്ഞു, നമുക്ക് അതും വേറെ പറയാം.
ഓക്കെ ഓക്കെ. ഈ ഓം ഹും ഫട്ട് ചാൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും.
ഉം, ഉം, ഉം.
നമ്മളുടെ ഓറയിലാണെങ്കിലും നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് ചെയ്യേണ്ട പല പല രീതികളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ അത് ചാൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ പറ്റും. ആ ഒരു 3 വാക്കുകൊണ്ട് തന്നെ പറ്റും.
ഉം. ആ, ശരി. ആ, അത് പക്ഷെ അതും ഇതുപോലെ
നമ്മൾ ചാൻറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഹ ഉപയോഗിക്കില്ല. നമ്മൾ ഹോമം ചെയ്യുമ്പോഴാണ് സ്വാഹ എന്നുള്ളത് വരുന്നത്.
ഓക്കെ. ആ, അതും ഇതുപോലൊരു ബീജമന്ത്രത്തിൽ ഉൾപ്പെടുന്ന വാക്കല്ലേ?
അതെ അതെ അതെ. പക്ഷെ അത് സാധാരണയായി നമുക്ക് ചാൻറ്റ് ചെയ്യാം, പ്രശ്നമില്ല.
ചാന്റ് ചെയ്യാം.
അത് ബീജമന്ത്രമാണ്, പക്ഷെ എന്നാലും നമുക്ക് ദീക്ഷയില്ലാതെ ചെയ്യാം.
ആ, ഒരു ഗുരുവിന്റെ ആവശ്യമില്ല. ആ,
ഗുരു ഉണ്ടെങ്കിലും നല്ലതാണ്, ഇല്ലെങ്കിലും ചാൻറ്റ് ചെയ്യാം.
ഇല്ലെങ്കിലും ചാന്റ് ചെയ്യാം.
അതിപ്പോൾ ഓം നമഃ ശിവായ എന്നുള്ളൊരു മന്ത്രമാണ്.
ഉം, ഉം, ഉം.
അത് നമുക്ക് സാധാരണയും ചാൻറ്റ് ചെയ്യാം, ഗുരുവിൻ്റെ ഉപദേശം വെച്ചിട്ടും ചാൻറ്റ്. ഇപ്പോൾ രാമകൃഷ്ണ മഠത്തിലൊക്കെ ദീക്ഷ കൊടുക്കാറുണ്ട്. നമുക്ക് ഏതാണോ മന്ത്രം വേണ്ടത് ആ മന്ത്രം നമുക്ക് തരും.
ഉം, ഉം, ഉം. അതെ.
ഇപ്പോൾ രാമനെ ഭജിക്കുന്ന ഒരാളാണെങ്കിൽ ശ്രീരാം ജയറാം ജയ ജയറാം, ഇത് സാധാരണ നമ്മൾ ചൊല്ലുന്നതാണ്.
ഉം.
പക്ഷെ അത് ദീക്ഷയായിട്ടും വാങ്ങിക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഒരു ഉത്തമമായിട്ടുള്ളൊരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് ദീക്ഷ കിട്ടുമ്പോൾ അതിൻ്റെ പവർ ഒന്ന് വേറെ തന്നെയാണ്.
ഉം, ഉം.
ആ ദീക്ഷ നമുക്ക് അറിയാതെയും കൊടുക്കാൻ പറ്റും.
ഉം. ഈ ബീജമന്ത്രങ്ങളുടെ ഒരു ഉത്ഭവം എങ്ങനെയായിരിക്കും?
ഉത്ഭവം എന്ന് പറയുന്നത് ധ്യാനത്തിൽ കണ്ടെത്തിയതാണ് ബീജമന്ത്രം.
ഉം.
ഓരോ ദേവിയെയും ഓരോ എനർജി ഫോമിനെയും ധ്യാനിക്കുമ്പോൾ ആ ഒരു ധ്യാനത്തിൽ ഋഷിമാർക്ക് വെളിവായതാണ് ബീജമന്ത്രം എന്നാ പറയുക.
ഉം, ഉം.
അതുകൊണ്ടാണ് ഒരു പ്രത്യേക അർത്ഥമില്ല.
ഉം, ഉം.
ബീജമന്ത്രത്തിന് പല അർത്ഥങ്ങൾ പലരും കൊടുക്കുന്നുണ്ടെങ്കിലും പ്രത്യേകമായിട്ട് യഥാർത്ഥത്തിൽ ഒരു അർത്ഥം അതിനില്ല.
ഉം, ഉം.
പല ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പല അർത്ഥം പറയും, പല പരമ്പര അനുസരിച്ച്.
പല അർത്ഥങ്ങൾ പറയും. ഉം, ഉം.
യഥാർത്ഥത്തിൽ അതിനൊരു അർത്ഥമില്ല.
ഉം, ഉം, ഉം. അപ്പൊ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതുപോലെ ഋഷിവര്യന്മാർ കണ്ടുപിടിച്ച
അതെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പും അതേപോലെ തന്നെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നവർക്കും ചിലപ്പോൾ ഒരു പക്ഷെ ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ റിവീൽ ചെയ്യപ്പെടാം.
റിവീൽ ചെയ്യപ്പെടും. അതായത് പുതിയതായിട്ടും ഇനി
പണ്ട് മാത്രമല്ല, ഇപ്പോഴും അതൊക്കെ പോസിബിൾ ആണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ളതെല്ലാം സാധന ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ആ ഒരു ഗുരു തുല്യനായിട്ട്, ഇന്നത്തെ കാലത്ത് ഗുരുവിനെയൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്.
പാടാണ്. അതെ, അതെ.
സിദ്ധി, അങ്ങനെ മന്ത്രസിദ്ധി ചെയ്യുന്ന ആൾക്കാരെ ഒക്കെ കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ ഒരു തന്ത്രിയോടോ ഒക്കെ ചോദിച്ചതിന് ശേഷമാണ് ഇത് ചാൻറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്.
ഉം, ഉം.
സേഫ് അതാണ്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിതൊക്കെ ചാൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. അതായത് പുതിയ പുതിയ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും.
പുതിയ പുതിയ പ്രശ്നങ്ങൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന പോലെ.
<laughs> അതെ, അതെ. ആ, നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.